നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ത്രയോദശി വ്രതം, പ്രദോഷവ്രതത്തെക്കുറിച്ചാണ്. 10-ാം തീയതി, അതായത് നാളെയാണ് പ്രദോഷവ്രതം. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് അന്നത്തെ ദിവസം വ്രതം ആരംഭിക്കാം. നമ്മുടെ ജ്യോതിഷത്തിൽ നിങ്ങൾ പട്ടിണി ഇരിക്കണമെന്ന് പറയുന്നില്ല, ഉപവാസം വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾ ഭക്ഷണം മാത്രം കഴിക്കുക, ജോലിക്ക് പോകാം, നമശിവായ നമശിവായ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ വൈകിട്ട് 4:30 മുതൽ 6 മണി വരെ ഭഗവാന്റെ നടനതാണ്ഡവം ഉണ്ടാകും. ആ സമയത്ത് ഭഗവാനെ നമശിവായ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം നമ്മളറിയേണ്ടത്, എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ഒരു മനുഷ്യൻ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി ദേവദേവൻ മഹാദേവൻ നടനതാണ്ഡവമാടുന്ന ഒരു ദിവസമാണ് ത്രയോദശി. ത്രയോദശിയുടെ പുണ്യത്തിൽ 4:30 മുതൽ 6 മണി വരെയുള്ള സമയമാണ് ഭഗവാന്റെ നടനതാണ്ഡവം. അപ്പോൾ നമുക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ പൂജകളുള്ള ക്ഷേത്രമാണ്. ഇവിടെ എത്തിയാൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസമാണ് ത്രയോദശിയുടെ പുണ്യവുമായി പ്രദോഷവ്രത ദിവസം. ഇപ്പോൾ രാവിലെ ഭഗവാന് 108 കുടം ജലധാര വാദ്യമേളങ്ങളോട് തർപ്പണം നടത്താം. 500 രൂപ പാക്കേജിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ ഇന്നത്തെ ദിവസം ഭഗവാന് നാളികേരം മുട്ടിറക്കൽ നടത്താം. സാധാരണ നടത്തണമെങ്കിൽ 105 രൂപയാണ്, ഭഗവാന് 100 രൂപയ്ക്ക് നടത്താൻ സാധിക്കും. അതോടൊപ്പം പേരമംഗലത്തപ്പന് നിങ്ങൾക്കൊരു നാളികേരം മുട്ടിറക്കാം 100 രൂപയ്ക്ക്. അപ്പോൾ രണ്ട് സ്ഥലത്തും കൂടി മുട്ടിറക്കാൻ 350 രൂപ മുടക്കുന്നതിന് പകരം 200 രൂപയ്ക്ക് മുട്ടിറക്കൽ നടത്താൻ പറ്റിയ വളരെ റിസൾട്ട് കൂടുതൽ കിട്ടുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. അല്ലാതെ പൈസ 200 രൂപയാണെങ്കിൽ ഒരു കിലോ ചാള വാങ്ങി തിന്നാം എന്ന് കരുതുന്നവർക്ക് പറഞ്ഞ കാര്യമില്ല. കാരണം നമ്മുടെ സമയം നമുക്ക് വിലപ്പെട്ടതാണ് എന്ന് തോന്നുന്നവർക്ക് ധൈര്യമായിട്ടൊക്കെ ചെയ്യാം. അതോടൊപ്പം തന്നെ 4:30 മുതൽ 6 മണി വരെ ഭഗവാൻ നടനതാണ്ഡവമാടുമ്പോൾ നിങ്ങൾക്ക് പ്രണവമലയിലെത്തിയിട്ട് ഭഗവാനെ 108 പൂർണ്ണ പരീക്ഷണം നടത്താം. ഭഗവാന്റെ ഒപ്പം ആ താണ്ഡവം, നടന താണ്ഡവം ആസ്വദിച്ച് നിൽക്കാം. ആസ്വദിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ അവിടെ ആരും വേഷം കെട്ടി ആടുന്നില്ല കേട്ടോ. നമ്മളുടെ മനക്കണ്ണിൽ ഭാവനയിലാണ് നമ്മൾ കാണേണ്ടത്. മേളമൊക്കെ ഉണ്ടാവും. അതിനുശേഷം ഭഗവാന് നെയ്പായസ ഹോമം നടത്താം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 6500 രൂപയാണ്. പാക്കേജാണെങ്കിൽ നിങ്ങൾക്ക് അത് 1000 രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ഭഗവാന് ഫലമൂലാദികൾ സമർപ്പണം നടത്താം. വാഴപ്പഴം, മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ അങ്ങനെ എല്ലാം ചേർത്ത് ഭഗവാന് സമർപ്പണം നടത്താം. ഭഗവാൻ താണ്ഡവം ആടിക്കഴിഞ്ഞാൽ 6 മണിക്ക്, സാധാരണ പറയുന്നത് പാരണ വിടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ വ്രതം എടുക്കുന്ന ഒരു ഇളനീര് വെട്ടി കുടിക്കുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയിട്ട് തീർത്ഥം സേവിക്കാം, അവിടെ നിന്ന് നിവേദ്യം കഴിച്ച് അങ്ങനെ ഉപവാസം എടുക്കുന്നവർക്കൊക്കെ മാറ്റാവുന്ന ദിവസമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഭഗവാൻ ഇപ്പോൾ നമ്മൾ തന്നെ വലിയൊരു കളിയിൽ ഏർപ്പെട്ട് ആകെ ആവശ്യമായിട്ട് വന്നങ്ങനെ ഇരിക്കില്ല. ആ സമയത്ത് നമ്മളൊന്ന് വിശറിയൊക്കെ വെച്ച് വീശുന്ന സമയത്ത് നമുക്ക് ഫലമൂലാദികളൊക്കെ തന്ന് അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന ആ ഒരു സമയം ഭഗവാനെ സന്തോഷിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും വലിയ സന്തോഷം ഭഗവാൻ തിരിച്ചു തരും. അപ്പോൾ 150 രൂപയ്ക്ക് നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് ഈ ഫലമൂലാദികൾ സമർപ്പണം നടത്താം. ഇന്നത്തെ വില വെച്ച് ആ തരണ സാധനം 150 രൂപയൊന്നും അല്ല കേട്ടോ, 300 രൂപയുടെ സാധനം ഉണ്ടാവും. അപ്പോൾ 150 രൂപയ്ക്ക് നിങ്ങൾക്ക് സമർപ്പണം നടത്താം. ഓൺലൈനാണെങ്കിൽ 200 രൂപയ്ക്ക് സമർപ്പണം നടത്താവുന്ന ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് അത്രയും വലിയൊരു ഗുണമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇതാണ് ത്രയോദശിയുടെ ഏറ്റവും വലിയ പുണ്യം. പിന്നെ നെയ്പ്പായസ ഹോമമൊക്കെ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം, പൂർണ്ണ പരീക്ഷണം നടത്താം. പിന്നെ അതുകൂടാതെ ഭഗവാന് കൂവള പുഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ളം നിവേദ്യം, ധാരയൊക്കെ നടത്താം. 4 വഴിപാടും ചേർത്ത് 100 രൂപയ്ക്ക് ചെയ്യാവുന്ന ദിവസമാണ്. വ്യാഴമാറ്റ ദുരിതമൊക്കെ അനുഭവിക്കുന്നവർ എല്ലാ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കും. മഹാവിഷ്ണു ഭഗവാനും മഹാദേവനും 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമാണ്. നിങ്ങളൊന്ന് വന്ന് നോക്കണം. അല്ലാതെ വല്ലവരൊക്കെ വല്ലയിടത്തൊക്കെ ഇരുന്നിട്ട് നുണ പറയുമ്പോൾ ഒന്ന് വന്ന് നോക്കണ്ടേ? വന്ന് നോക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. നമുക്ക് ഈശ്വരൻ്റെ പുണ്യത്തിലൂടെ ഓരോ മനുഷ്യരെയും ജീവിതം തിരിച്ചു പിടിക്കാൻ എത്തിക്കുന്ന അതിമനോഹരമായ ദിവസമാണ് ത്രയോദശിയുടെ പുണ്യം. ഇതോടൊപ്പം തന്നെ മറ്റൊരു വിശേഷം കൂടിയുണ്ട്. 11-ാം തീയതി പൈങ്കുനി ഉത്രമാണ്. എന്താണ് പൈങ്കുനി? നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? പൈങ്കുനി ഉത്രത്തിന് വലിയ വിശേഷമാണ്. ശബരിമലയിൽ ആറാട്ടാണ്. കാരണം ശബരിമലയിൽ ഉത്സവം തുടങ്ങിയിട്ട് ഉത്രത്തിൻ്റെ അന്ന് ഭഗവാൻ ആറാട്ടുണ്ടാകും. അപ്പോൾ മലയാളികളുടെ വിചാരം പൈങ്കുനി ഉത്രം എന്ന് പറയുന്നത് അയ്യപ്പൻ്റെ ആറാട്ട് ദിവസം. അതേപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വേറെ എവിടെയൊക്കെ ആറാട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ പൈങ്കുനി എന്ന് പറഞ്ഞാൽ മീനമാസമാണ്. അപ്പോൾ മീനമാസത്തിലെ ഉത്രം മുരുകനാണ് വിശേഷം. അതുകൊണ്ട് തമിഴ്നാട്ടിൽ ഭയങ്കര വിശേഷ ദിവസമാണ് ഈ പൈങ്കുനി ഉത്ര ദിവസം. നിങ്ങളതൊക്കെ പഴനിയോ അല്ലെങ്കിൽ ഭഗവാന്റെ 6 പട വീട് ഉണ്ട്, പഴനിയുണ്ട്. അതായത് ഒന്നാമത്തെ പടവീട് തിരുപ്പറങ്കുണ്ട്രം, രണ്ടാമത്തെ പടവീട് തിരുച്ചെന്തൂർ, മൂന്നാമത്തെ പടവീട് പഴനി, നാലാമത്തെ പടവീട് സ്വാമിമല, അഞ്ചാമത്തെ പടവീട് തിരുത്തണി, ആറാമത്തെ പടവീടാണ് പഴമുതിർച്ചോല. അപ്പോൾ ഞാനിവിടെ 2 പ്രാവശ്യം ഭഗവാന്റെ അടുത്ത് 6 പട വീട് ദർശനം നടത്തി. ഒറ്റയടിക്കല്ല കേട്ടോ പോയത്. ആ 2 പ്രാവശ്യം എന്ന് പറഞ്ഞാൽ വർഷങ്ങളുടെ ഗ്യാപ്പുണ്ട്, 8-10 വർഷം ഗ്യാപ്പിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ ഒരുപാട് അത്ഭുതം തരും. അപ്പോൾ ഇപ്പം ഞാൻ വേറൊരു ക്ഷേത്രത്തിലും പോകില്ല. 23 വർഷം തിരുപ്പതി വെങ്കടേശ്വരൻ്റെ തിരുസന്നിധിയിൽ പോയി, കാളഹസ്തീശ്വരൻ്റെ അടുത്ത് പോയി, അതേപോലെ തിരുത്തണിയിൽ പോകും. അവിടെ പോകുമ്പോൾ തിരുത്തണിയിൽ പോകും, തൊട്ടടുത്ത് 40 കിലോമീറ്റർ പോയത്. അപ്പോൾ അങ്ങനെ ആ 23 പ്രാവശ്യം പോയിട്ട് തലമുണ്ടനൊക്കെ ചെയ്തു വന്നു. അത്രയും തപസ് ഞാൻ അനുഷ്ഠിച്ച പോലെയുള്ള ഒരു തപസ്സൊന്നും ഈ കാലഘട്ടത്തിൽ ആരും അനുഷ്ഠിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഭഗവാന്മാർ, അതേപോലെ എല്ലാ മാസത്തിലും മണ്ണാറശാല പോകും, ചോറ്റാനിക്കര പോകും, ഗുരുവായൂർ എല്ലാ മാസത്തിലും ശയനപ്രദക്ഷിണം നടത്തും, പിന്നെ ശബരിമലയിൽ എല്ലാ മാസത്തിലും പോകും, പിന്നെ മണ്ഡലകാലം എല്ലാ വർഷവും പോകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവുമോ? അതിൻ്റെ ഇടയ്ക്ക് ബിസിനസ്സാണ്, നമ്മൾ ഒരു ദിവസം നോക്കിയിട്ടാണ് അതൊക്കെ പോകുന്നത്. അതായത് ശനിയാഴ്ച രാത്രി കയറി കഴിഞ്ഞാൽ ഞായറാഴ്ച പമ്പയിലെത്തി 1-ാം തീയതി മുതൽ 5-ാം തീയതി വരുന്ന ദിവസം നോക്കിയിട്ടോ. അപ്പോൾ ചില ഇതിൽ വരുമ്പോൾ ഇട ദിവസം പോകണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ളിൽ അവിടെ പോയി ദർശനം നടത്തി തിരിച്ചെത്തുന്ന ഒരു സമ്പ്രദായമാണ്. അതിൻ്റെ പരിണിത ഫലമായി ബാക്കിയായിട്ട് നമുക്ക് നമ്മുടെ സമൂഹത്തിലെ ലോകത്തിലെ ഉച്ചനീചത്വങ്ങൾ, ഇപ്പോൾ ഇവിടെ പലരും പറയും നാരായണ ഗുരു ഇളക്കി മറിച്ച്, എന്താ ഇളക്കി മറിച്ച്? ഒന്നും മറിച്ചില്ല. ജാതി ചിന്തകൾ മാറിയില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ അവിടെ ഒരു ഈഴവ യുവാവിനെ കഴകം മാല കെട്ടാൻ ഏൽപ്പിച്ചിട്ട് പോലും ഒരു രീതിയിലും പറ്റില്ല. അതാണ് നമ്മുടെ ജാതി സമ്പ്രദായം.
അപ്പോൾ അതൊന്നും അറിയാത്ത ഒരുപാട് ജനങ്ങൾ നമ്മുടെ കേരള സമൂഹത്തിലുണ്ട്. അപ്പോൾ എനിക്ക് ജ്യോതിഷ വഴിയിലൂടെ, നമ്മുടെ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ആചാര്യ സംവാദമാണ്, ഏതൊരു മനുഷ്യൻ്റെ ജീവിതം തിരിച്ചു കൊടുക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് ആലോചിക്കുക, ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന് സാധിക്കും, ഏതെങ്കിലും ദേവന് സാധിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു ആചാര്യന് സാധിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു ആൾ ദൈവത്തിന് സാധിക്കുന്നുണ്ടോ? എനിക്ക് സാധിക്കും. ഞാൻ പക്ഷേ ദൈവമല്ല കേട്ടോ, നമ്മളിവിടെ മഹർഷിയാണ്, ആചാര്യനാണ്. അപ്പോൾ അങ്ങനെ ഒരു കഴിവ് എനിക്ക് എല്ലാ ഈശ്വരന്മാരും നൽകി. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ജാതി മത ഭേദമില്ലാതെ, അയിത്തമില്ലാതെ, അനാചാര അന്ധവിശ്വാസം തുള്ളൽ ചാട്ടമൊന്നുമില്ലാതെ ഏതൊരു മനുഷ്യനും ഷർട്ടൊന്നും ഊരാതെ ക്ഷേത്രത്തിലേക്ക് എത്തി ദർശനം നടത്തണം. അതും സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് ദർശനം നടത്തണം. അങ്ങനെയാണ് സ്വയംഭൂവായിരിക്കുന്ന തിരുപേരമംഗലത്തപ്പൻ ശൈവൈഷ്ണവ ചൈതന്യമായി കദ്രുവിൻ്റെ പ്രഥമ പുത്രനായി അവതാരമെടുത്തിരുന്ന ഭഗവാൻ നമ്മുടെ ഭൂമിയിൽ, ദേവഭൂമിയിലാണ് ഭഗവാൻ സുഷുപ്തിയിൽ പോയി. പിന്നീട് സത്യയുഗാരംഭത്തിലാണ് എൻ്റെ ഒരു ഫോളോവർ യുവാവ് പറഞ്ഞൊരു കാര്യം, സാറിന് മാത്രമാണ് സത്യയുഗം ആരംഭിച്ചോളൂ, മറ്റേ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണവന് ഇതേവരെ സത്യയുഗത്തിലേക്ക് വന്നിട്ടില്ല, അവൻ കലിയുഗത്തിൽ കിടക്കാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ പിന്നാലെ ഫോളോ ചെയ്തു വരുന്ന ആളുകൾ സത്യയുഗത്തിലേക്ക് കടന്നു. അല്ലാത്തവർ ഇന്നും കലിയുഗത്തിൽ കിടന്ന് കലഹമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കലഹപ്രിയർ അവിടെ കിടന്ന് കലിയുഗത്തിൽ കിടന്നോ, നമ്മുടെ പിന്നാലെ വന്ന് എന്തായാലും ഭഗവാന്മാരുടെ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലെത്തിയവർക്ക് ഇത്രയും മനസ്സമാധാനം നൽകുന്ന ഈ പുണ്യക്ഷേത്രത്തിൽ 8 ഗണപതിമാരുണ്ട്, 11 തൃക്കരങ്ങളുടെ മഹാഗണപതി, അങ്ങനെ 8 മൂലമന്ത്രം ഉപയോഗിക്കുന്ന 8 രൂപത്തിലുള്ള 8 ഗണപതിമാർ. പിന്നെ 3 ഭാവത്തിൽ ദുർഗ, തിരുപ്പതി വെങ്കടാചലപതിയായ മഹാവിഷ്ണു ഭഗവാൻ, ഗുരുവായൂരപ്പനായ ശ്രീകൃഷ്ണ ഭഗവാൻ, പിന്നെ സമ്പൂർണ്ണ പൂജകളുള്ള ഗ്രഹങ്ങളുടെ അധിപതിയായ സത്യസ്വരൂപനായ ശനീശ്വര ഭഗവാൻ. ഈ കണ്ടകശനി, ഏഴശനി, ശനിദശയൊക്കെയല്ലേ, ശനിമാറ്റത്തിനൊക്കെ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്ന സമയമാണ്. അപ്പോൾ ശനീശ്വരൻ, പാതിരക്കാളി, അതായത് ദാരികൻ്റെ തല വെട്ടി ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ഉഗ്രഭാവത്തിലുള്ള പാതിരക്കാളി, പിന്നെ പൊന്ന് 18-ാം പടിയും അതിനുടയനാഥനായി ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമി. ഇവിടെ പന്തള രാജകുമാരനല്ല കേട്ടോ. ഇപ്പോൾ 2014 വാപുരൻ എന്ന് പറയുന്നത് വാവരല്ല എന്ന് പറഞ്ഞിട്ട് ലോകത്തിലേക്ക് ആദ്യമായിട്ട് വെളിച്ചം വീശി കൊടുത്തത് ഞാനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോഴാണ് ഇവിടെ എരുമേലിയിൽ ദേവപ്രശ്നം നടത്തി വാവരല്ല വാപുരനാണെന്നും പറഞ്ഞ് പാരമ്പര്യവാദികൾ കണ്ടുപിടിച്ചു. അപ്പോൾ ഇവിടെ 11 വർഷം മുമ്പ് ഞാൻ പറഞ്ഞ കാര്യമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഞാൻ എല്ലാ സത്യങ്ങളും ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടു കൊടുക്കുന്നു. അപ്പോൾ വലിയ നൂലും വലിയ കൗപീനവും ധരിച്ചവർ പിന്നീട് വന്നിട്ട് അവർ കണ്ടെത്തി. അതേപോലെ തന്നെ പ്രണവമലയിലെ പേരമംഗലത്തപ്പൻ്റെ അടുത്താണ് ഷർട്ട് ഊരാതെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാമെന്നുള്ള 2019 മുതൽ ഭഗവാന്റെ അടുത്തുണ്ട്. അപ്പോൾ ഇപ്പോൾ പറയുന്ന ശിവഗിരിയിലെ സ്വാമിമാരാണത് നേതൃത്വം കൊടുത്തത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, സമൂഹത്തിലൊക്കെ മാറ്റം വരുത്തുന്ന ആരാ? അതുപോലെ സ്ത്രീകളെ പൂജകളൊക്കെ പഠിപ്പിച്ചു, അവർ വീടുകളിലൊക്കെ പോയിട്ട് പൂജയൊക്കെ ചെയ്തു. അപ്പോൾ പറയുന്നു നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനാണ് സ്ത്രീകളെ പൂജ പഠിപ്പിച്ചത്. അപ്പോൾ ചെയ്യുന്നതെല്ലാം നമ്മൾ പേര് മറ്റുള്ളവർക്ക് പോകുന്ന ഒരു സമ്പ്രദായമാണ്. എന്തായാലും കാലമല്ലേ, നമുക്കെന്തായാലും ഗൂഗിളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ തെളിവായിട്ട് മുമ്പിലൂടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്നെ മറികടന്ന് എന്തായാലും വല്ല അവാർഡൊക്കെ വരാനേ എനിക്ക് കിട്ടുള്ളൂ. കാരണം സത്യാന്വേഷികളും അന്വേഷിച്ച് വരുമ്പോൾ അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമി എന്ന് പറയുന്നത് വിഷ്ണു മോഹിനിയിൽ മഹാദേവന് പിറന്ന പുത്രനായിട്ട് അപ്പോൾ പന്തള രാജകുമാരനായിട്ട് ബന്ധമില്ല. 124 വർഷത്തെ പഴക്കമുള്ള ശബരിമലയുടെ പാരമ്പര്യം ക്ഷേത്രം ഉണ്ടാക്കിയിട്ട്. അതെന്തായാലും ആദിവാസികൾ ആരാധിച്ചിരുന്ന ദേവതയാണ്. അപ്പോൾ മഹാദേവൻ്റെ ശിവഭൂതഗണമാണ് വാപുരൻ. ഇതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും പ്രേക്ഷകർ മനസ്സിലാക്കുക. അപ്പോൾ ഭഗവാന്റെ അടുത്ത് തന്നെയായിട്ട് സദാ ആണ്ടി രൂപത്തിലിരിക്കുന്ന മുരുകനുണ്ട്, ആണ്ടിപ്പണ്ടാരത്തിൽ സ്വരൂപം. അത് തന്നെ ആണ്ടിയെ തൊഴാൻ പാടില്ല, നമ്മൾ മൊത്തം തെണ്ടി നശിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആണ്ടിയെ തൊഴുതാൽ നമുക്ക് വേണ്ടി ആണ്ടി തെണ്ടും. അപ്പോൾ ഇത് പാരമ്പര്യവാദികൾക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇവിടെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് പൈങ്കുനി ഉത്തരമാണ്. തൊട്ടടുത്ത അയ്യപ്പനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടു പേർക്കും, സഹോദരന്മാർക്ക് രണ്ടുപേർക്കും അതിഗംഭീരമായിട്ട് പൈങ്കുനി ഉത്തര വിശേഷമുണ്ട്. അപ്പോൾ ആ വിശേഷത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് 11-ാം തീയതി അയ്യപ്പ സ്വാമിക്കും അതേപോലെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിനും നാളികേരം മുട്ടറക്കിൽ നടത്താം. ഒരു സ്ഥലത്ത് 100 രൂപ. അപ്പോൾ രണ്ട് സ്ഥലത്ത് ചെയ്യാൻ 200 രൂപ മതി. മറിച്ചാണെങ്കിലോ 175 175 350 രൂപ വേണം. അപ്പോൾ പൈങ്കുനി ഉത്തര വിശേഷമായിട്ട് 200 രൂപയ്ക്ക് രണ്ട് സ്ഥലത്ത് നാളികേരം മുട്ടറക്കിൽ നടത്താം. അത് വിശേഷകരമാണ്. പിന്നെ മുരുകന് പഞ്ചാമൃതാഭിഷേകം നടത്താം, പാലഭിഷേകം നടത്താം, ഇളനീരഭിഷേകം നടത്താം, പനിനീരഭിഷേകം നടത്താം. അങ്ങനെയുള്ള അഭിഷേകങ്ങൾ, ഭസ്മാഭിഷേകം, പിന്നെ അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം നടത്താം. അപ്പോൾ രണ്ട് ദേവതകൾക്കും ഇന്നത്തെ പാക്കേജായിട്ട് ദക്ഷിണ സമർപ്പിച്ചുള്ള പൂജകളുണ്ട്. 500 രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ തന്നെ ആണ്ടിപ്പണ്ടാര സ്വരൂപത്തിന് പഞ്ചാമൃത ഹോമം നടത്താം. അത് ഒറ്റയ്ക്ക് 6500 രൂപയാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പാക്കേജായിട്ട് നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് ചെയ്യാം പൈങ്കുനി ഉത്തരത്തിൻ്റെ അതിവിശേഷം. അതേപോലെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് നെയ്ഹോമമുണ്ട്. അതും നിങ്ങൾക്ക് പാക്കേജായിട്ട് 1000 രൂപയ്ക്ക് ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യാൻ 5500 രൂപയാണ്. അപ്പോൾ അതിവിശേഷകരമായ ഈ പൂജകളിലൊക്കെ പങ്കെടുത്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന, അപ്പോൾ മുരുകന് വഴിപാട് ചെയ്താലുള്ള ഗുണം എന്താ? ഭൂമി സ്വന്തമാക്കാം, അതുപോലെ വീട് സ്വന്തമാക്കാം, വീട് പണി നടത്തുന്നവർക്ക് തടസ്സമുണ്ടെങ്കിൽ അത് മാറ്റാം. പിന്നെ രണ്ട് ദേവതകളും വിദ്യയ്ക്ക് വേണ്ടി ഒരുപാട് പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം കണ്ടെത്തിയ മുരുകനാണ് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം. അപ്പോൾ ഭഗവാനാണ് ഈ പൈങ്കുനി ഉത്രത്തിന്, അതും പൈങ്കുനി ഉത്രത്തിൻ്റെ അന്നാണ് പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം ഭഗവാൻ കണ്ടെത്തി മഹാദേവനോട് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അത്രയും വലിയ വിശേഷ ദിവസമായതുകൊണ്ട് മുരുകന് നിങ്ങൾക്ക് ഈ പറഞ്ഞ വഴിപാട് ചെയ്യാം. പിന്നെ ആയുധ സമർപ്പണം നടത്താം. കാവടി എടുത്ത് വയ്ക്കണമെങ്കിൽ നേരിട്ട് വന്നാൽ 200 രൂപയാണ്. അത് ഓൺലൈനാണെങ്കിൽ 300 രൂപ. അത് പാക്കേജ് ആയതുകൊണ്ട് 100 രൂപയ്ക്ക് കാവടി വയ്ക്കാം. ഓൺലൈനാണെങ്കിൽ 200 രൂപയ്ക്ക് വയ്ക്കാം. പിന്നെ വേലുണ്ട്, ദണ്ടുണ്ട്, അതൊക്കെ 50 രൂപയ്ക്ക് വയ്ക്കാം. അപ്പോൾ അതൊക്കെ ഓൺലൈനാണെങ്കിൽ 100 രൂപ അഡീഷൻ എല്ലാം കൂടി വയ്ക്കാം. അതുപോലെ അയ്യപ്പസ്വാമിക്കുണ്ട് ആഭരണങ്ങളും, പിന്നെ അതേപോലെ തന്നെ വാളും ഇതൊക്കെയുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് 50 രൂപയ്ക്ക് വയ്ക്കാൻ പറ്റിയ ദിവസമാണ് 11-ാം തീയതി. അതിവിശേഷകരമായ ദിവസമാണ്. പ്രധാന വിശേഷം പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം മുരുകൻ കണ്ടെത്തിയ ദിവസമാണ് പൈങ്കുനി ഉത്രം. പൈങ്കുനി എന്നാൽ മീനമാസത്തിലെ ഉത്തരനാളിലാണ് എന്ന സവിശേഷത തിരിച്ചറിയുക. നമ്മുടെ ജ്യോതിഷത്തിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്.
അപ്പോൾ ഈ അത്ഭുതങ്ങൾ നിങ്ങളിലേക്കും എത്തിക്കാം. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ മാതിരി മുരുകന് പഞ്ചാമൃത ഹോമം നടത്താം. 6500 രൂപ ഒറ്റയ്ക്ക്, പാക്കേജ് ആണെങ്കിൽ 1000 രൂപ. അതേപോലെ അയ്യപ്പന് നെയ്ഹോമം 5500 രൂപ ഒറ്റയ്ക്ക്, പാക്കേജ് ആണെങ്കിൽ 1000 രൂപ. അപ്പോൾ ഇങ്ങനെയുള്ള വിശേഷങ്ങളും വിശേഷ ദിവസങ്ങളും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റിയ ദിവസങ്ങളായിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഞാനീ പറയുന്ന മഹാശാസ്ത്രം, ആചാര്യ സംവാദം, ജ്യോതിഷം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. പുതിയ ബാച്ച് ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ആളുകൾ ആരെങ്കിലുമൊക്കെ വരാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാം. അതേപോലെ നമ്മുടെ ജാതകത്തിൻ്റെ ചിന്തകൾ വളരെ വ്യത്യസ്തമാണ്. ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാം, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത, ജോലി എവിടെയാണ്, വിദേശത്താണോ, ഗവൺമെൻറ്റാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകേണ്ട എല്ലാം. പിന്നെ വ്യാഴമാറ്റം, ശനിമാറ്റം, പരിഹാരങ്ങൾ എല്ലാം, മരണം എപ്പോൾ വരെ എന്ന് വരെ കൃത്യമായിട്ട് അതിൽ എഴുതി വെച്ചിട്ടുണ്ടാകും. മരിക്കുന്നൊന്നും എഴുതി വയ്ക്കില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ധൈര്യമായിട്ട് ഒരു ജാതകത്തിന് 3000 രൂപ, രണ്ടെണ്ണം 5500, മൂന്നെണ്ണം 8, നാലെണ്ണം 10,000 രൂപ. പക്ഷേ ജാതകം എഴുതി കിട്ടാൻ ഒരു 8 മാസത്തിന് മേലെ സമയമെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടണമെന്ന് വെച്ചാൽ നടക്കില്ല. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് സേവ നടത്തി അത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടിയ ഗണപതി ഹോമം ഭഗവത് സേവ ഒരു 6-7 മണിക്കൂർ എടുക്കും കേട്ടോ. അപ്പോൾ അതിന് 30,000 രൂപയാണ്. ദ്രവ്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ചെയ്തു തരും. അപ്പോൾ ഇതൊക്കെ പറയാൻ കാരണമേ പാരമ്പര്യവാദികളൊക്കെ വലിയ ലക്ഷങ്ങളൊക്കെ പറഞ്ഞ് പറ്റിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അവരുടെ ഗണപതി ഹോമം എന്ന് പറഞ്ഞാൽ ആകെ 10 മിനിറ്റ് ഉണ്ടാവുള്ളൂ. ഇഷ്ടമൊക്കെ ഒരു ചുമടുണ്ടാവും, നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് കയറി ചാടി ചാവാം, ആ ലെവലാണ്. അപ്പോൾ ഇവിടെ അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ കണ്ടു നോക്കണം. എല്ലാം സിമ്പിളാണ്, ഭയങ്കര പവർഫുള്ളാണ്. പിന്നെ അതുകൂടാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ ജാതി മത ഭേദമില്ല, വർഗ്ഗമില്ല, വർണ്ണ വ്യത്യാസമില്ല, രാഷ്ട്രീയ വ്യത്യാസമില്ല, ആർക്കും ചേരാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ആ ബസ് കാശിന് ചിലവാക്കുന്ന പൈസ എല്ലാം വഴിപാടായിട്ട് നിങ്ങൾക്ക് തിരികെ നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഉത്സവമായിട്ട് ആയില്യം 5 നാഗങ്ങൾ തുല്യതയിൽ നിൽക്കുന്ന ക്ഷേത്രമാണ്. അപ്പോൾ ഒന്ന് വന്ന് നോക്കുക, രക്ഷപ്പെടാം. അപ്പോൾ എത്ര നിവൃത്തിയില്ലെങ്കിലും നിങ്ങൾക്ക് ഓരോ ദേവതയ്ക്കും ഇവിടെ 108 പൂർണ്ണ പരീക്ഷ നടത്തി 27 ദേവതയ്ക്ക് 108 പൂർണ്ണ പരീക്ഷ നടത്തി കഴിയുമ്പോൾ താഴെ കൗണ്ടറിലെത്തി ഒരു ചരട് വാങ്ങി കെട്ടിക്കഴിഞ്ഞാൽ 27 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു ഏലസ് വാങ്ങാനുള്ള പൈസ കിട്ടും. ഏലസിന് 5000 രൂപയാണ്, ഓൺലൈനിൽ 5100. ഏലസ് ധരിച്ചതിൻ്റെ വഴിപാട് ചെയ്യാൻ പ്രണവമലയിലെ 11 തൃക്കരങ്ങളോട് മഹാഗണപതി ഉണ്ട്. 108 ഗണപതി ഹോമം 7 ദിവസം നാരങ്ങ 1420 രൂപ. അങ്ങനെ ചെയ്തു പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് 27 മുതൽ 81 ദിവസത്തിനുള്ളിൽ ജീവിതത്തിന് മാറ്റം ഉണ്ടാക്കാം. പിന്നെ വീടിൻ്റെ വാസ്തുവൊക്കെ ഇവിടെ നിന്ന് നോക്കും. പിന്നെ ശ്രാദ്ധ ബലി മുടങ്ങി കിടക്കുന്നവർക്കാണെങ്കിൽ പ്രായശ്ചിത്ത ബലിയിടിക്കും, അതിന് 3000 രൂപയുള്ളൂ. അത് തന്നെ ആവാഹന പൂജയ്ക്ക് 56,000 രൂപ അടയ്ക്കണം. പക്ഷേ എത്രയും പൈസ ഒന്നും എഴുതണ്ട, നിങ്ങളാകെ 100 മുടക്കിയിട്ടുള്ളൂ. പിന്നീട് നിങ്ങൾക്ക് ഭഗവാന്മാർ തരുന്നതല്ലേ. ആ രീതിയിൽ ചിന്തിച്ച് വരിക, ധൈര്യമായിട്ട് ജീവിതം തിരിച്ചു പിടിക്കാം. ആകെയുള്ളൊരു പ്രശ്നം വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു ചേരുമ്പോൾ നോക്കും. അപ്പോൾ പാരമ്പര്യവാദികളൊക്കെ മൊത്തം തെറ്റിച്ചിട്ടൊക്കെ പെട്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. പിന്നെ ശ്രാദ്ധബലി മുടങ്ങേണ്ടി പ്രായശ്ചിത്ത ബലിയിടിക്കും. അല്ല കാരണന്മാരെ കൊണ്ട് ഇരുത്തിയിട്ടൊന്നും കാര്യമില്ല, പ്രേതപരിപാടി ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, എല്ലാം പറ്റിക്കലാണ്.
ഈ കല്ലും കട്ടയും പുല്ലും വിൽക്കണ പോലെ തന്നെയാണ് ഈ പ്രേതവഴിപാട് എന്ന് പറയുന്ന പറ്റിക്കൽ. ദേവപ്രശ്നം എന്ന് പറഞ്ഞാൽ അതിലും വലിയ പറ്റിക്കൽ. അപ്പം നിങ്ങളറിയും, ഇപ്പോൾ എരുമേലിയിൽ അവിടെ വാപുരനെ കൊണ്ടുവരാൻ പോകണം. നിങ്ങളൊന്ന് ആലോചിച്ച്, 11 കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞതാണ്, ഇപ്പോഴാണ് വാപുരം വരാൻ പോണത്. അപ്പോൾ ആകാശത്ത് നിന്ന് പൊട്ടി ഏതെങ്കിലും സ്ഥലത്ത് വീഴും. പിന്നെ ഹിന്ദുക്കളുടെ കുറേ പൈസ ചിലവാക്കി എന്തായാലും അമ്പലം ഉണ്ടാവും, വരട്ടെ, നല്ല കാര്യം. അപ്പം നമ്മളതിലേക്കൊന്നും വരണില്ല. അപ്പം നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ജീവിതം രക്ഷപ്പെടുന്ന ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ടെത്തുക. അപ്പം അത്രയും മനോഹരമായ രണ്ട് വഴിപാടുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇദ്ദേഹം വിജു, ദുബായിൽ നിന്നാണ് വരുന്നത്. മുമ്പ് അബുദാബിയിലായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് 2016 പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ 5 വർഷം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു. അത് തന്നെ അഹമ്മദാബാദിൽ, ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു. 2016 മുതൽ 2024 വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ആൾക്ക് തന്നെ അറിയാം. ആ വീഡിയോ സെർച്ച് ചെയ്യും, നേരെ ഇതിലേക്ക് വരും. അപ്പോൾ വീണ്ടും ഒരു പിന്നിലേക്കുള്ളൊരു വലി വിജുവിനെ തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ഈ പൂജയിലേക്ക് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. ഇത് പല പ്രാവശ്യം നമുക്ക് അനുഭവസാക്ഷ്യം വീഡിയോ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളറിയുക, ചിലർ കരുതുന്ന വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും ഇതിനോടൊരു താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. വിജുവാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ 2-3 പ്രാവശ്യം വീഡിയോ തന്ന ആളാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുപ്പിക്കാനുള്ള കാരണം അതാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. മകൾ ലണ്ടനിൽ ഡോക്ടർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം, ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം, ഇതെല്ലാം വിജു തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും, പറയുന്ന വഴിപാട് ചെയ്യും. അങ്ങനെ എന്താണോ വേണ്ടത് അത് നേടാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആൾക്ക് തന്നെ അറിയാം. ഇവിടുത്തെ വഴിപാടിൻ്റെ പവറും അവരുടെ പൂജയുടെ പവറൊക്കെ ആൾക്ക് ഒരുപാട് ഈ ഞാൻ പറയുന്ന പോലെ ആൾക്കൊരു 10-15 മിനിറ്റ് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ ഇദ്ദേഹത്തിനോട് പറയാൻ വേണ്ട, ഞാൻ പറഞ്ഞോളാം, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.